ഇത് കണ്ടോ, ഇത് എന്തിന്റെ പൂക്കളാണെന്നറിയാമോ? ഇത് നമ്മുടെ ഹോട്ട് വെറൈറ്റി ആപ്പിളായ H R M N ninety നയന്റെ പൂക്കളാണ്. ഈ ചെറിയ പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ മാസം പൂക്കളാകാൻ വേണ്ടി പ്രൂൺ ചെയ്ത് വിട്ടതാണ്. അതുകൊണ്ടാണ് ഇതിൽ അധികം ഇലകളൊന്നും ഇല്ലാത്തത് കേട്ടോ. H R M N ninety nine Indian വെറൈറ്റിയാണ്. ഇന്ത്യൻ വെറൈറ്റിയായ H R M N ninety nine മാത്രമേ ഒറ്റ പ്ലാന്റിൽ പൂക്കളുണ്ടെങ്കിലും കായകളായി മാറുകയുള്ളൂ. മറ്റ് ആപ്പിൾ പ്ലാന്റുകളൊന്നും തന്നെ ഒറ്റ ചെടിയിൽ നിന്നും പോളിനേഷൻ നടന്ന് കായാകുന്നവയല്ലായേ. ഈ H R M N ninety nine പ്ലാന്റുകൾ നമ്മൾ H R M N ninety നയന്റെ patent ഹോൾഡറായ ഹരിമാൻ ശർമ്മയുടെ നഴ്സറിയിൽ നിന്ന് നേരിട്ട് വാങ്ങിയവയാണ്. H R M N ninety nine എന്ന വെറൈറ്റി പ്ലാന്റുകളെല്ലാം തന്നെ ഹോട്ട് വെറൈറ്റി പ്ലാന്റുകളാണ്. ഏത് ചൂട് കാലാവസ്ഥയിലും വളരുകയും കായ്ക്കുകയും ചെയ്യുന്നവയാണ് ഈ ഹോട്ട് വെറൈറ്റി ആപ്പിളുകളെ. വലിയ ചട്ടികളിലോ അല്ലെങ്കിൽ ബാഗുകളിലോ ആക്കി നമുക്ക് ടെറസിൽ പോലും വളർത്തിയെടുക്കാവുന്ന അധികം പൊക്കം വയ്ക്കാത്ത ടൈപ്പ് ആപ്പിൾ പ്ലാന്റുകളാണ് ഇവയെ. ആപ്പിൾ പ്ലാന്റുകളുടെ നടീൽ കാലഘട്ടം ഇന്ത്യയിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ്. അപ്പോൾ ഈ H R M N ninety നയന്റെ വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റോക്കുകൾ വളരെ പരിമിതമാണ്. അതുകൊണ്ട് തന്നെ പ്ലാന്റ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സാപ്പ് ചെയ്തോളൂ. നമ്മുടെ WhatsApp number nine five double four seven double six triple nine.